എന്താ പറയാ, നിങ്ങളെ കളിയാക്കാനുള്ളൊരു മൂഡ് പോയി, ഇപ്പൊ സഹതാപായി പോയി.
ഞങ്ങൾക്ക് ഒരു സഹതാപമില്ല, ഞങ്ങൾക്ക് ഒരു എന്താണ് പശ്ചാത്താപമില്ല.
ആ ഇല്ല,
കാരണം ഞങ്ങൾ വെൽ ഫൗട്ട്, നന്നായിട്ട് പൊരുതി.
ഇപ്പൊ ഞാനുള്ള ഒരു കാര്യം പറയട്ടെ. ഇന്നലെ എൻ്റെ വീട്ടിലുള്ളത്, ഞാൻ തമാശക്കാരനല്ല, ഞാനും വൈഫും കൂടി നിന്നിട്ടാണ് ഈ കളി കാണല്. ഓൾക്ക് ഇന്നലെ ഭയങ്കര സങ്കടം. ഓള് RCB ഫാനൊന്നുമല്ല. അപ്പൊ ഞാൻ ചോദിച്ചു എന്തിനാ അത്ര സങ്കടം, ഒന്നെങ്കിലും ഒന്ന് ജയിച്ചോട്ടെ. ഓള് RRന്റെ ആളാ, സഞ്ജുവിന്റെ ആളാ, ഒന്നെങ്കിലും ഒന്ന് ജയിച്ചോട്ടെ ആ പാവങ്ങൾ എന്നാ പറഞ്ഞത്. മൊത്തത്തിൽ ഇതാണ് ഇപ്പൊ എല്ലാവരും ഒരു മാനസികാവസ്ഥ.
അതിപ്പോ ഒന്നിപ്പോ നമ്മൾ ജയിച്ചിക്കണ്, അത് വേറെ കാര്യം. ഒരു സമാധാനത്തിന് അവിടെ അത് ഇനി എണ്ണി നോക്കണ്ടി വരും.
അപ്പൊ അടുപ്പിച്ചിപ്പോ എത്രണ്ണം തോറ്റ്?
ഇപ്പൊ എത്ര കളിയായി?
അടുപ്പിച്ച് 5 എണ്ണം തോറ്റ്, അതിന്റെ മുമ്പ് ഒന്നും തോറ്റിക്കണേ.
ആ
അങ്ങനെ 6 കളി തോറ്റ്.
തോൽവിയല്ല,
ഇനിയിപ്പോ ഇതില്ല, പ്ലേ ഓഫ് ഇല്ല എന്നുള്ള അവസ്ഥയാണ്.
അതായത് ഞാനിപ്പോ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഞങ്ങളെ ബോളർമാരെ നിലവാരം ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, അവിടെയാണ് പ്രശ്നം. ഇപ്പൊ ഇന്നലെ ഇപ്പൊ മാറ്റങ്ങൾ വരുത്തി നോക്കി.
ബാറ്റർമാർ ഭയങ്കര നിലവാരമായിരുന്നു നല്ല.
ആ ഇന്നലെ സൂപ്പറായിട്ട് കളിച്ചല്ലോ ബാറ്റർമാര്.
ആര് ആ ഡിക്ക് അടിച്ച്, ഫാഫു അടിച്ച്, പിന്നെ കോഹ്ലിയും കുറച്ച് അടിച്ച്, അതിന്റെ അടിയിൽ കുറെ ആൾക്കാർ വന്നല്ലോ.
അല്ല,
അവരൊക്കെ എന്തായിരുന്നു പരിപാടി?
കുറെ ആൾക്കാർ വന്നു. പവർ പ്ലേയിൽ അത്യാവശ്യം റണ്ണ് വന്നു. പിന്നെ
അത് ഈ പറഞ്ഞ രണ്ടാൾക്കാർ ഫാഫും കോഹ്ലിയും. പിന്നെ വന്നവര് എന്ത് കാട്ടി?
പിന്നെ വന്നവര് പറഞ്ഞാലിപ്പോ സൗരവ് ചൗഹാൻ ആദ്യത്തെ പോയി.
ഗോൾഡൻ ഡക്ക്.
പിന്നെ ലോംറോറാണ്, ലോംറോർ സെറ്റ് ആവുന്ന ഇടയിൽ പിന്നെ ആ will jacks, അതാണ് നിർഭാഗ്യം.
ആ ആ ആ
ഇന്നലെ നിർഭാഗ്യം പണി തന്നു. ആ will jacks അവിടെ കുറച്ച് നേരം 25 റണ്ണിന്റെ ഷോട്ടല്ലേ ഇപ്പൊ ഇന്നലെ വന്നത്.
അല്ല, ഇനി ഞാനൊരു കാര്യം വളരെ സീരിയസ് ആയിട്ട് ചോദിച്ചോക്കട്ടെ.
Will jacks ഇന്നലെ, will jacks ഞാൻ പറഞ്ഞെങ്കിൽ will jacks അവിടെ ഇന്നലെ റൺഔട്ട് ആയില്ലെങ്കിൽ, നിർഭാഗ്യം കൊണ്ട് റൺഔട്ട് ആയില്ലെങ്കിൽ കളി മാറുന്നുണ്ട്.
ആ ഞാൻ സീരിയസ് ആയിട്ടൊരു കാര്യം ചോദിക്കട്ടെ.
ആ
ഈ will jacks opener ആണല്ലോ, സിക്സ് അടിച്ചാൽ ഭയങ്കര പവർ പ്ലേയിൽ ഭയങ്കര അടിക്കാരനാണല്ലോ. എന്നിട്ടെത്താ ഓനങ്ങൾ ഓപ്പണർ ആക്കാത്തത്? ഇവിടെ ഓപ്പണർ ഇല്ലാത്ത ഒരാളെ സ്ഥിരമായിട്ട് ഓപ്പണർ ആക്കണുണ്ട്.
ഞങ്ങളത്
മൂപ്പര് പല കളികളിലും സ്ലോ ആക്കണം എന്നുള്ളൊരു വ്യാപക പരാതിയുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ടീമിന്റെ ജയമല്ല പ്രധാനം, നിങ്ങളെ പ്രധാനം എന്ന് പറഞ്ഞാൽ ഇൻഡിവിജ്വൽ സംഭവം.
കോഹ്ലി അല്ല,
അതാണ് മനസ്സിലായത് അല്ലേ? ഇപ്പൊ will ജാക്സനൊക്കെ ഓപ്പണർ ആക്കട്ടെ.
ഒരു ഇൻഡിവിജ്വൽ സംഭവമല്ല.
ആ
കോഹ്ലി ആദ്യമായിട്ട് ഇന്നലെ ഓപ്പൺ ചെയ്യണം. കോഹ്ലി കാലാകാലങ്ങളായിട്ട് ഇവിടെ RCBന്റെ ഓപ്പണറാണ്. അപ്പൊ അത് മൂപ്പര് സൂപ്പറായിട്ട് കളിക്കല്ലേ, ഏത് കളി എടുത്താലും മൂപ്പര് സൂപ്പറായിട്ട്.
അതന്നെ പറഞ്ഞേ, കപ്പില്ലല്ലോ കാലാകാലങ്ങളായിട്ട്.
അല്ല ഇപ്പൊ ഈ
ഇത് പണ്ട് രാഹുൽ ചെയ്തിരുന്നു, ഗെയിലിനെയും ഇവരൊക്കെ ഇതാക്കിയാണ്ട് ഓഹാണ്ട് ഇറങ്ങും ഓപ്പണറായിട്ട്.
മൂപ്പ എന്നിട്ട് ഇപ്പൊ ഇന്നലെ ഇപ്പൊ എന്താ മൂപ്പർക്ക് എന്താ പ്രശ്നം?
അതന്നെ കഥ.
മൂപ്പര് സൂപ്പറായിട്ട് കളിച്ചല്ലോ. പിന്നെ ഇപ്പൊ വിക്കറ്റ് പോയി എന്നുള്ള റെഡിയാണ്.
ഇത് വന്നപ്പേ ആ പവർ പ്ലേയില് will jacks വരികയാണെങ്കിൽ അതിനേക്കാളും വരുമായിരുന്നു.
പക്ഷെ എന്നാലും മൂപ്പര് ഒരു വിരലുള്ള power പ്ലേയില് അല്ല അല്ല അല്ല
അല്ല, മറ്റു will ജാക്സിനെ ജയിച്ചു എന്നറിയും, പക്ഷെ പവർ പ്ലേയിൽ will jacks വന്നാൽ ഒരു വരലുമില്ല. ഇതാണ് നിങ്ങളെ പ്രശ്നം. നിങ്ങൾക്ക് ഇൻഡിവിജ്വൽ ആണ് പ്രധാനം.
ഒരു ഇൻഡിവിജ്വലും അല്ല, പവർ പ്ലേയിൽ കിട്ടേണ്ട റൺ അവിടെ കിട്ടിക്കണേ.
ആ
എന്നിട്ടാണ് കോഹ്ലി ഔട്ടായത്. പിന്നെ ബാക്കിയുള്ളവര് പറഞ്ഞാൽ ഇപ്പൊ Dinesh Karthik ഇന്റെ അടി കണ്ടില്ല നിങ്ങള്, എന്ത് സൂപ്പർ ആയിട്ടാണ്, എന്ത് സൂപ്പർ.
അത് ഒരു കാര്യമില്ല. കളി തോൽക്കുന്നുണ്ടെന്ന് വെച്ച് 4 അടിച്ചിട്ട് കാര്യം.
കളി തോൽക്കുന്നല്ല, കളി തോൽക്കുന്നില്ല.
ഓ അടിച്ചു, സംഭവമൊക്കെ ശരി, ഓ അടിച്ചു, അത് നമ്മൾ പറയുന്നുണ്ട്.
അവിടെ ലോംറോറിന്റെ വിക്കറ്റ് പോയിട്ടില്ലെങ്കിൽ അവിടെ കളി ജയിക്കണ്ട്.
പക്ഷെ കളി ജയിക്കൂലെന്ന് ഉറപ്പല്ലേന്നോ? ആ ലോം റോറിന്റെ വിക്കറ്റ് എടുക്കാനാണ് അവിടെ ആൾക്കാരുള്ളത്.
പിന്നെ അനുജ് റാവത്ത് വന്നപ്പോഴാണ് ഒരു ചെറിയ സ്ലോ ആയത്. മുപ്പത് ആദ്യത്തെ 8 ബോളിൽ 9 റണ്ണോ അങ്ങനെ എന്തോ ഉള്ളേനു. പിന്നെ ലാസ്റ്റ് മൂപ്പർ അടിച്ചു. പക്ഷെ ആ 8 ബോളിൽ കുറച്ച് റണ്ണ് വന്നിട്ടുണ്ടെങ്കിൽ ജയിക്കുന്നുണ്ട്, അത് വേറെ കാര്യം.
നിങ്ങൾ ജയിക്കൂല.
ഇപ്പൊ നിങ്ങളിപ്പോ എന്താ കരുതിയത്?
അത് ഇപ്പം പറഞ്ഞില്ലേ നമ്മളെ,
നിങ്ങളിപ്പോ ഇത്രയും വലിയ റെക്കോർഡ് റണ്ണൊക്കെ വാങ്ങിയപ്പോ നിങ്ങൾ എഴുതിയൊരു 150 റണ്ണ് ജയിക്കും നിങ്ങൾ എഴുതിയില്ലേനോ?
അങ്ങനെ ഞങ്ങൾ വിചാരിച്ചില്ല.
നിങ്ങളങ്ങനെ വിചാരിച്ചിക്കണ് നിങ്ങൾക്ക് അല്ലോം കിട്ടും,
ഞങ്ങൾക്കിത് സ്ഥിരമാണ്. ഞങ്ങളിപ്പോ മുംബൈനെതിരെ അടിച്ചു. അന്ന് ഞങ്ങൾക്കറിയാം അടിച്ചാല് ബാക്കിയുള്ളവർ ആയിക്കോട്ടെ, അതിനേക്കാളും കൂടുതൽ ഞങ്ങൾ ആൾക്കാരെ അടിച്ചുവല്ലോ.
കുറെ കിട്ടുന്നു. നിങ്ങളെ ബൗളർമാര് പോരാ.
നിങ്ങളെ ആൾക്കാരതല്ല, ഞങ്ങളെ ബൗളർമാരിൽ ഇപ്പൊ കമിൻസ് ഒക്കെ ഭയങ്കര ഉഷാറാണ്, അതിലൊന്നും സംശയമില്ല.
നിങ്ങളെ ബൗളർമാർ അത്ര തരമുള്ളൂ. എന്ത് സാറ്, എന്ത് ഉഷാറ്.
ഇന്നലെ 3 വിക്കറ്റ് പ്രധാനപ്പെട്ട വിക്കറ്റ് എടുത്ത മൂപ്പര് അങ്ങനെ ജയിപ്പിച്ചു. അതവിടെ കേട്ടോ, അതല്ല ഇപ്പൊ ഞാൻ പറഞ്ഞു തരണേ. ഞങ്ങളെ ബൗളർമാർ മോശമായിക്കോട്ടെ ആയിക്കോട്ടെ, അതിനേക്കാളും കൂടുതൽ എടുക്കും ഞങ്ങളെ ബാറ്റർമാർ. നിങ്ങളതോ നിങ്ങളെ ബൗളർമാർ മോശമാണേനും നിങ്ങളെ ബാറ്റർമാർക്ക് അതിനേക്കാൾ എടുക്കാനും പറ്റില്ല.
അതെ, ഞങ്ങളെ ബൗളർമാർ പറഞ്ഞാല് ഇപ്പൊ ഇന്നലെ മാറ്റങ്ങൾ വരുത്തി, ഇന്നലെ ഇപ്പൊ ആനെ അതും ക്ലിക്കായില്ല, ശരി തന്നെയാണ്.
അതാണ് നിങ്ങളെ കുഴപ്പം. എന്നിട്ട് മാറ്റങ്ങൾ വരുത്തിയ ഫെർഗൂസനെ കിട്ടിയ കിട്ടല കണ്ടില്ല ജി,
പിന്നെ ഇപ്പൊ പിന്നെ ചിന്നസ്വാമില്ല ഇങ്ങനെ റൺ ഒഴുകും എന്നുള്ളത് എല്ലാവർക്കും അറിയണ കാര്യമാണ്.
എത്താ ക്ലിക്കായത്.
പക്ഷെ നല്ല രൂപത്തിൽ തന്നെ അത് ഫോളോ ചെയ്യാൻ അല്ലെങ്കിൽ പിന്തുടരാൻ ശ്രമിച്ചില്ലേ RCB ശ്രമിച്ചോ?
ശ്രമം മാത്രമേ ഉള്ളൂ, എല്ലാ കൊല്ലവും കപ്പ് എടുക്കാൻ ശ്രമം മാത്രമേ ഉള്ളൂ, അങ്ങോട്ട് കിട്ടണില്ല.
ആ ഏകദേശം 250-ന്റെ മുകളിൽ റണ്ണെത്തിയില്ല. അത് അത്യാവശ്യം നല്ലൊരു പൊരുതൽ തന്നെയാണ്.
ഏതായാലും ആ പൊരുതലുകൊണ്ട് നിങ്ങൾക്കുള്ള ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. ഇപ്രാവശ്യം നിങ്ങൾക്ക് സമാധാനമായിട്ടിരിക്കും, കാൽക്കുലേറ്റർ ഒന്നും എടുക്കണ്ട, അതിന്റെ ആവശ്യമില്ല, കഴിഞ്ഞിക്കണ്.